Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ മനോഹരമായ പ്രഭാതത്തിൽ ഒരു പുതിയ പ്രാർത്ഥനയുടെ അഭിഷേകം സ്വീകരിക്കുവാൻ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം നമ്മെ വീണ്ടും വിളിച്ച് ഉണർത്തിയിരിക്കുന്നു. നിനക്ക് നഷ്ടപ്പെട്ട അവകാശം വീണ്ടെടുത്തു തരുവാൻ കർത്താവായ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിലൂടെ രാവിലെയും രാത്രിയിലുമുള്ള ഓരോ പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളറിയാത്ത വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ, പുതിയ സന്തോഷം, പുതിയ ശക്തി, പുതിയ സമാധാനം, പുതിയ അംഗീകാരം, പുതിയ ബഹുമാനം, പുതിയ ദൈവാനുഭവങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും ലഭിക്കുന്നതിന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം അല്ലലും അലച്ചിലും ഇല്ലാത്ത ഒരു ദിവസമായിരിക്കട്ടെ എന്നും നിങ്ങളുടെ ഇന്നത്തെ ഓരോ ആവശ്യങ്ങളിലും കർത്താവിൻ്റെ വിശ്വസ്തത നിങ്ങളോടൊപ്പം ജീവിക്കട്ടെ എന്നും ഞങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളുടെ അവകാശമാണ്. ദൈവത്തിലൂടെ നിങ്ങളുടെ അവകാശങ്ങൾ ഓരോന്നും ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് കർത്താവിൻ്റെ അത്ഭുതത്തിനും അനുഗ്രഹത്തിനും വേണ്ടി എല്ലാം കൊണ്ടും സമാധാനപരമായ ദിവസമാകാൻ ഒരു പുത്തൻ അഭിഷേകത്തിനു വേണ്ടി ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം ഇന്നെല്ലാ കാര്യങ്ങളിലും നിങ്ങളെ ഒരു പുതിയ അഭിഷേകം നൽകി, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി, നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അത്ഭുതകരമായ ദൈവത്തിന്റെ ഇടപെടലുണ്ടാവുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 3:1-8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്കുത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു. എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവേ, എഴുന്നേൽക്കണമേ.
എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചികിട്ട തടിച്ചു, ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്, അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തി ഞങ്ങളുടെ അവകാശങ്ങളെ, ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങളെ, അനുഗ്രഹങ്ങളെ എല്ലാം ഇന്ന് തിരികെ നൽകുവാൻ അവിടുന്ന് മനസ്സായിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ സൂര്യോദയം കാണുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിച്ചുവല്ലോ. അങ്ങയുടെ അനന്തമായ സ്നേഹം, കാരുണ്യവും അനുഗ്രഹവും നുകരുവാൻ, അങ്ങയുടെ അത്ഭുതം കാണുവാൻ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ കൂട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ അധീനതയിൽ അവിടുന്ന് ഏൽപ്പിച്ചു തന്ന എല്ലാ വ്യക്തികളെയും എല്ലാ സംരംഭങ്ങളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടാനുസരണം ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്നതിന്, അങ്ങയുടെ വചനം അനുസരിക്കുന്നതിന്, അങ്ങ് കാണിച്ചു തന്ന മാർഗത്തിലൂടെ അങ്ങയുടെ ഉപദേശം സ്വീകരിച്ച് നടക്കുന്നതിന് ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം ഇന്ന് ഞങ്ങൾ അന്വേഷിക്കുകയും അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനും ഇന്ന് ഞങ്ങൾക്കൊരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട അവസരങ്ങളെ, ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട പദവി, നഷ്ടപ്പെട്ട സ്നേഹം, നഷ്ടപ്പെട്ട ലാളന, അംഗീകാരം, ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട ബഹുമാനം, ജോലി, പഠനം, നഷ്ടപ്പെട്ട ഓരോ അവകാശങ്ങളെയും അങ്ങയിൽ ഞങ്ങൾ കാണുന്നു. കർത്താവേ, ചെറുപ്പം മുതൽ ഇന്ന് വരെ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ എല്ലാം, ഞങ്ങൾക്കുണ്ടായിട്ടുള്ള അവഗണന എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തി ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന്, ഞങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകുന്നതിന് ഇന്ന് അവിടുന്ന് ഒരു പുത്തൻ അഭിഷേകം നൽകി അങ്ങയുടെ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങൾക്ക് മേലെ അവിടുന്ന് കരുണ തോന്നണമേ. കർത്താവെ, കടബാധ്യത, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മക്കളെക്കുറിച്ചുള്ള ആവലാതി, പഠനത്തെക്കുറിച്ചുള്ള വിഷമം, പരീക്ഷയെക്കുറിച്ചുള്ള ആകാംക്ഷ, ഒരു ജോലിയില്ലാത്ത ദുഃഖം, നഷ്ടപ്പെട്ടു പോയ ജോലി, ഒരു ജീവിത അന്തസ്സ് കിട്ടാൻ പാടുപെടുന്ന മക്കൾ, ഇവർക്ക് വേണ്ടിയെല്ലാം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന്റെ അവസ്ഥ കാരണം, കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ കാരണം, ജീവിതത്തിൽ ഉദ്ദേശിച്ചതുപോലെ ഉയരാൻ സാധിക്കാത്ത കാരണങ്ങൾ എല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും, ഈ പ്രാർത്ഥന അനേകരിലേക്ക് എത്തിക്കുന്ന ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിക്കണമേ. നിന്റെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ അഭയം തേടുന്നു. കർത്താവെ, നിന്റെ കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങൾക്ക് എല്ലാ മേഖലയിലും സംരക്ഷണം നൽകി അങ്ങയുടെ പരിപാലന ഞങ്ങൾ രുചിച്ചറിയുവാൻ അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും ക്രമീകരിച്ച് വഴി നടത്തണമേ. അങ്ങയെ അനുസരിക്കുവാൻ, അങ്ങ് ആഗ്രഹിക്കുന്നതെല്ലാം ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കുവാൻ, മാറ്റിവെച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ എത്രയും വേഗം ചെയ്തു തീർക്കുവാൻ, എല്ലാറ്റിലും ഉപരി ദൈവത്തിന്റെ ഇഷ്ടത്തോട് യോജിച്ച് ഞാൻ നിൽക്കുന്നതിന് ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവെ, അതിനുമപ്പുറമായി ദൈവം ഇന്ന് എന്നെ കാണുന്നത് പോലെ എനിക്കും എന്നെ കാണുന്നതിന്, എന്നെ മനസ്സിലാക്കുന്നതിന്, എന്നെ അറിയുന്നതിന് ഈശോയെ എന്നെ ഇന്ന് സഹായിക്കണമേ. എൻ്റെ ഏതെങ്കിലും മാർഗങ്ങൾ ദൈവത്തിനെതിരാണ് എങ്കിൽ ഞാൻ മാപ്പ് പറഞ്ഞ് പശ്ചാത്തപിച്ച് അനുതപിച്ച് തിരികെ വരുന്നതിനു വേണ്ടി, കർത്താവിൻ്റെ വിളി കേട്ട് തിരികെ വരുന്നതിനു വേണ്ടി, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ ദൈവത്തെ വാരിപ്പുണർന്ന് തിരികെ വരുന്നതിനു വേണ്ടി, മക്കളുടെ അവകാശങ്ങളെ തരാൻ മനസ്സായിരിക്കുന്ന പിതാവിൻ്റെ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഉന്നതത്തിൽ നിന്നുള്ള ഒരു പുതിയ അഭിഷേകം നൽകി ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടി ഇന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് എല്ലാ മേഖലയിലും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് ഞങ്ങളുടെ വഴികളിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ മക്കളെ, ഭവനത്തെ, വസ്തുവകകളെ, കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്നവരെ, പഠിക്കുന്ന മക്കളെ എല്ലാവരെയും നീ ഇന്ന് പ്രത്യേകം കാത്തുകൊള്ളണമേ. എല്ലാം കൊണ്ടും ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവാനുഭവങ്ങളാൽ അവരെ നിറയ്ക്കണമേ, ദൈവാനുഗ്രഹങ്ങളാലും അവരെ നിറയ്ക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിങ്ങൾക്ക് അനുഗ്രഹവും സംരക്ഷണവും നൽകി, സമാധാനവും സന്തോഷവും സൗഖ്യവും വിടുതലും നൽകി, വിജയവും മഹത്വവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഇന്ന് ഇത് പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ അത്ഭുത ഇടപെടലുണ്ടായി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവാനുഗ്രഹങ്ങൾ സംഭവിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.